മുഖത്ത് കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് മുഖം നന്നായി ക്ലീനാക്കി എടുക്കാനും നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഉഴുന്നിൻ്റെ മാവാണ് അപ്പോൾ ഞാനിവിടെ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഒരു 3 ടേബിൾ സ്പൂൺ കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇഡലിക്കോ ദോശയ്ക്കോ അരയ്ക്കുന്ന സമയത്ത് അതിൽ നിന്ന് എടുക്കുക, അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ ഉഴുന്ന് കുതിർക്കാൻ വെക്കുക. എന്നിട്ട് ആ വെള്ളത്തിൽ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഉഴുന്ന് മാവിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗോതമ്പിൻ്റെ പൗഡറും 1 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി പറഞ്ഞാൽ മുഖം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ഈ പാക്ക് മുഴുവനായിട്ട് മുഖത്തേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഡ്രൈ ആവുന്ന വരെ വെക്കുക. എന്നിട്ട് സാധാരണ വെള്ളത്തിലൊന്ന് കഴുകിക്കളയുക കേട്ടോ. വീക്കിൽ 2-3 തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ റിമൂവ് ചെയ്യാനും മുഖം നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഉറപ്പായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.